രഞ്ജി ട്രോഫി മത്സരത്തിന് മുന്നോടിയായുള്ള പ്രദർശന മത്സരത്തിൽ ഗ്രൗണ്ടിൽ വെച്ച് മുംബൈ താരം മുഷീർ ഖാനോട് വാക്പോരിൽ ഏർപ്പെട്ടതിന് മാപ്പ് പറഞ്ഞ് മഹാരാഷ്ട്ര താരം Prithvi ഷാ. ഈ സീസണിൽ മുംബൈ വിട്ട് മഹാരാഷ്ട്രയ്ക്കായി കളിക്കുന്ന Prithvi ഷാ പ്രദർശന മത്സരത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പന്തിൽ നൂറ്റി എൺപത്തിയൊന്ന് റൺസെടുത്ത് മുഷീർ ഖാന്റെ പന്തിൽ ക്യാച്ച് നൽകിയാണ് പുറത്തായത്. ഔട്ടായി മടങ്ങുമ്പോൾ മുഷീർ പൃഥ്വി ഷായെ നോക്കി എന്തോ പറയുകയും ഇതിന് മറുപടി പറയാനായി Prithvi shah മുഷീറിന് അടുത്തേക്ക് പാഞ്ഞടുക്കുകയും ചെയ്തിരുന്നു. ഇതോടെ മുംബൈ താരങ്ങളെല്ലാം മുഷീറിന് ചുറ്റും കൂടി. ഇതോടെ അമ്പയർ ഇടപെട്ട് പൃഥ്വി ഷായെ അനുനയിപ്പിച്ച് തിരിച്ചയച്ചു. തിരിഞ്ഞു നടന്ന പൃഥ്വി ഷായ്ക്ക് പുറകെ ചെന്ന് മുംബൈ താരം സിദ്ധേഷ് ലാഡ് വീണ്ടും പ്രകോപിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവത്തിൽ Prithvi shah ഒടുവിൽ മുഷീർ ഖാനോട് മാപ്പ് പറഞ്ഞുവെന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. മുഷീർ ഖാൻ തനിക്ക് ഇളയ സഹോദരനെ പോലെയാണ് എന്നും തങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല എന്നും Prithvi shah പറഞ്ഞതായി ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. വർഷങ്ങളായി മുംബൈക്ക് വേണ്ടി ഒരുമിച്ച് കളിച്ചവരാണ് പൃഥ്വി ഷായും ഇന്ത്യൻ താരം സർഫ്രാസ് ഖാന്റെ സഹോദരൻ കൂടിയായ മുഷീർ ഖാനും. മുംബൈ ടീമിൽ അച്ചടക്കമില്ലായ്മയുടെയും ഫിറ്റ്നസ് ഇല്ലായ്മയുടെയും പേരിൽ തുടർച്ചയായി അവഗണിക്കപ്പെട്ടതോടെയാണ് Prithvi shah ഈ സീസണിൽ മഹാരാഷ്ട്രയ്ക്കായി കളിക്കാൻ അനുമതി നേടിയത്.